സമയത്തെയും കാലങ്ങളെയും നിയന്ത്രിക്കുന്നതിനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. ഒരു പുതുവർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണല്ലോ. കഴിഞ്ഞ വർഷത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയുവാൻ ഒരുപാട് കാരണങ്ങളുണ്ടാകാം. അതോടൊപ്പം ജീവിതത്തിൽ നാം അനുഭവിച്ച വേദനയുടെയും നിരാശയുടെയും അനുഭവങ്ങൾ നമ്മെ അലോസരപ്പെടുത്തുന്നുമുണ്ടാകാം. മുന്നിലേക്ക് നോക്കുമ്പോൾ പ്രത്യാശയ്ക്ക് വകയുണ്ടെങ്കിലും അനിശ്ചിതത്വങ്ങളായിരിക്കാം നമ്മുടെ മനസ്സിനെ അലട്ടുന്നത്. ഓരോ വർഷത്തിൻ്റെയും ആരംഭം കഴിഞ്ഞ കാലത്തിലെ പരാജയത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നും ഭാരങ്ങളിൽ നിന്നും അനാരോഗ്യകരമായ ജീവിത രീതിയിൽ നിന്നും ഭയത്തിൽ നിന്നും തകർച്ചയിൽ നിന്നുമെല്ലാം മോചനം പ്രാപിക്കുവാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നാം ആരംഭിക്കുന്നത്. എന്നാൽ വർഷാന്ത്യത്തിൽ നാം തിരിഞ്ഞു നോക്കുമ്പോൾ നാം ആഗ്രഹിച്ച പലതും യാഥാർത്ഥ്യമാക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇതിന് കാരണം നമ്മുടെ ജീവിതത്തിലെ ബന്ധനങ്ങളാണ്. ഈ പുതുവർഷ ദിനത്തിലെ ചിന്തയ്ക്കായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ചിന്താവിഷയം ക്രിസ്തുവിൻ്റെ നുകത്തിന് കീഴിലുള്ള സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. നുകം എന്നത് പഴയകാലത്ത് നിലമുഴുന്നതിനായി മൃഗങ്ങളുടെ മുകളിൽ ചേർത്ത് വയ്ക്കുന്ന മരക്കഷ്ണമാണ്. ഇത് അധ്വാനഭാരം തുല്യമായി പങ്കിടുന്നതിനും ഒരേ ദിശയിൽ തന്നെ സഞ്ചരിക്കുന്നതിനും ഉടമസ്ഥൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നിയന്ത്രിതവും ഫലപ്രദവുമായ പ്രവർത്തനം ലഭ്യമാക്കുവാനും അത് ഏൽക്കുന്ന മൃഗങ്ങളെ ഇടയാക്കുന്നു. എന്നാൽ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന നുകം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അടിമത്തവും പാപഭാരവും അടിച്ചേൽപ്പിക്കപ്പെട്ട ചുമതലകളുമാണ്. എന്നാൽ നുകം ഏറ്റെടുക്കുക എന്നത് വിധേയത്വവും പരിശീലനവും പഠനവുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ നുകം സ്വീകരിക്കുക എന്നാൽ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിലേക്കുള്ള പ്രവേശനമാണ്. യേശുവിൽ നിന്ന് പഠിക്കുവാനും ജീവിതഭാരങ്ങൾ യേശുവുമായി പങ്കിടുവാനും എളിമയിലും സ്നേഹത്തിലും ജീവിക്കുവാനുമുള്ള ആഹ്വാനമാണിത്. നൽകപ്പെട്ട പാഠഭാഗങ്ങളെ ആസ്പദമാക്കി പുതുവർഷം അർത്ഥവത്തും ഫലപ്രദവുമാക്കി തീർക്കുവാൻ സഹായിക്കുന്ന ചിന്തകൾ നമുക്ക് പങ്കുവയ്ക്കാം. ഒന്നാമത്തെ ചിന്ത, പുതുവർഷം പഴയതിനെ വിട്ടുകളയുവാനും പുതിയതിനെ സ്വീകരിക്കുവാനുമുള്ള സമയമാണ്. പുതുവർഷം പഴയതിനെ വിട്ടുകളയുവാനും പുതിയതിനെ സ്വീകരിക്കുവാനുമുള്ള സമയമാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 15 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ ഏലിയാ പ്രവാചകൻ തൻ്റെ പിന്തുടർച്ചക്കാരനായി ദൈവനിർദ്ദേശപ്രകാരം എലീശയെ അഭിഷേകം ചെയ്യുന്ന സംഭവമാണ് വിവരിച്ചിരിക്കുന്നത്. ഏലിയാവ് എലീശയെ കണ്ടെത്തുമ്പോൾ അവൻ കാളകളെ പൂട്ടി നിലം ഉഴുന്ന പ്രവൃത്തി ചെയ്യുകയായിരുന്നു. എലീശ ഒരു സാധാരണ കർഷക കുടുംബത്തിലാണ് ജനിച്ചതും വളർന്നതുമെന്ന് ഇവിടെ വ്യക്തമാകുന്നു. കൂടാതെ അധ്വാനിക്കാൻ സന്നദ്ധതയുള്ള വ്യക്തിയായിരുന്നു എലീശ. ഏലിയാവ് എലീശയെ അഭിഷേകം ചെയ്യുന്നതിൻ്റെ അടയാളമായി തൻ്റെ പുതപ്പ് അവൻ്റെ മേൽ ഇടുന്നു. എലീശ തൻ്റെ കാളകളെയും തൊഴിലിനെയും കുടുംബാംഗങ്ങളെയും എല്ലാം വിട്ട് ഏലിയാവിൻ്റെ പിന്നാലെ ചെന്ന് അവൻ്റെ ശിഷ്യനായി തീരുന്നു.
എങ്ങനെയാണ് പുതുവർഷത്തെ നാം അഭിമുഖീകരിക്കേണ്ടത് എന്ന് എലീശയുടെ മാതൃക നമ്മെ ഓർപ്പിക്കുന്നു. എലീശ തൻ്റെ കാളയെയും തൊഴിലിനെയും ഉപേക്ഷിക്കുന്നു. ഇതിലൂടെ തൻ്റെ ഉപജീവന മാർഗമാണ് എലീശ നഷ്ടപ്പെടുത്തിയത്. നമ്മുടെ ജീവിതത്തിൽ നാം അമിതമായി ആശ്രയിക്കുന്ന അനേക കാര്യങ്ങളുണ്ടാകാം. നമ്മുടെ ആശ്രയം ദൈവത്തിലും ദൈവവചനത്തിലുമായിരിക്കണം. എലീശ ഒരു ഏർകാളയെ പിടിച്ച് അറുത്ത് കാളയുടെ മരക്കോപ്പ് കൊണ്ട് അതിൻ്റെ മാംസം പാകം ചെയ്ത് ജനത്തിന് കൊടുത്തു. ദൈവവിളിക്ക് മുമ്പിൽ പഴയകാല ജീവിതത്തെ പൂർണ്ണമായി വിട്ടുകളയുന്നു. ഇനി തിരിച്ചു പോകാൻ സാധിക്കാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് എലീശ ചെയ്യുന്നത്. അതിനുശേഷമാണ് എലീശ ഏലിയാവിനെ അനുഗമിക്കുന്നത്. എലീശ ഒരു പുതിയ ജീവിത അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നു. പുതുവർഷത്തെ വരവേൽക്കുന്നത് പഴയ കലണ്ടറിനെ മാറ്റി പുതിയ കലണ്ടർ സ്ഥാപിച്ചുകൊണ്ട് മാത്രമല്ല, അത് പുതിയ ജീവിതവും പ്രവർത്തനങ്ങളും ആരംഭിക്കുവാനുള്ള സമയവും കൂടിയാണ്. എലീശ തൻ്റെ പഴയ കാലത്തിൽ പലവിധമായ ഉത്തരവാദിത്തങ്ങളുടെയും അധ്വാന ഭാരങ്ങളുടെയും ബന്ധനത്തിൽ ആയിരുന്നു. എന്നാൽ ദൈവവിളി സ്വീകരിച്ചതിലൂടെ മറ്റൊരു ഉത്തരവാദിത്തത്തിലേക്കും ദൈവ നിയന്ത്രണത്തിൽ അധിഷ്ഠിതമായ സ്വാതന്ത്ര്യത്തിലേക്കും പ്രവേശിക്കുന്നു. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പുതുവർഷത്തിൽ പുതിയ ജീവിത അനുഭവത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ ചിന്ത, പുതുവർഷത്തിലെ സ്വാതന്ത്ര്യം ദൈവത്തിലുള്ള ആശ്രയത്തിലൂടെയാണ് ലഭ്യമാകുന്നത്. പുതുവർഷത്തിലെ സ്വാതന്ത്ര്യം ദൈവത്തിലുള്ള ആശ്രയത്തിലൂടെയാണ് ലഭ്യമാകുന്നത്. ഗലാത്യർ 5-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. 5-ാം അധ്യായം 1-ാം വാക്യം, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അനേകർ തങ്ങളുടെ അടിമ നുകത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ, കഴിഞ്ഞകാല ജീവിതത്തിലെ പരാജയത്തിൻ്റെ ഓർമ്മകൾ, മറ്റുള്ളവരാൽ കുറ്റം വിധിക്കപ്പെടുമോ എന്ന ഭയം, നിരാശയുടെ അനുഭവങ്ങൾ, വേദനകൾ, പക, പ്രതികാര ചിന്ത, വൈരാഗ്യം, അസൂയ, ബന്ധങ്ങളിലുള്ള തകർച്ചകൾ, ഇവയെല്ലാം മുന്നോട്ടുള്ള നമ്മുടെ പ്രയാണത്തെ തടസ്സപ്പെടുത്തുന്നു. ചിലതരം നുകങ്ങൾ അന്ധവിശ്വാസത്തിൻ്റെയും ആചാര അനുഷ്ഠാനങ്ങളുടേതുമാകാം. ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് ബന്ധനങ്ങളിൽ നിന്നും അടിമ നുകത്തിൽ നിന്നും നമ്മെ വിടുവിക്കുവാനാണ്. കാൽവരി ക്രൂശിലെ മരണത്തിലൂടെ സകല ബന്ധങ്ങളിൽ നിന്നും ക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ക്രിസ്തുവിലൂടെ നൽകപ്പെട്ട സ്വാതന്ത്ര്യത്തെ അനുഭവിക്കുവാൻ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് നാം പ്രവേശിക്കണം. കുറ്റബോധത്തിൻ്റെ ആധിക്യത്തിലല്ല, ദൈവകൃപയുടെ തണലിൽ ജീവിക്കുവാൻ, ഭയത്തിലല്ല, വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ, നമ്മുടെ വിശ്വാസത്തെ ദൈവസ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ വെളിപ്പെടുത്തിക്കൊണ്ട് പ്രയാണം ചെയ്യുവാൻ നമുക്ക് ഇടയാകണം. ഈ പുതുവർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നാം ഒറ്റയ്ക്കല്ല, ദൈവകൃപ നമ്മുടെ കൂടെയുണ്ട് എന്ന വിശ്വാസത്താൽ നിലനിൽക്കുവാൻ കഴിയുന്നതിലൂടെ പുതുവർഷത്തെ അർത്ഥവത്താക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കും.
മൂന്നാമത്തെ ചിന്ത, ക്രിസ്തുവിൻ്റെ നുകം പുതുവർഷ യാത്രയിൽ ശരിയായ ലക്ഷ്യത്തിലേക്ക് നമ്മെ നയിക്കുന്നു. ക്രിസ്തുവിൻ്റെ നുകം പുതുവർഷ യാത്രയിൽ ശരിയായ ലക്ഷ്യത്തിലേക്ക് നമ്മെ നയിക്കുന്നു. മത്തായി 11-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവിൻ്റെ നുകം ഏറ്റെടുക്കുന്നവർക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളെയും ആശ്വാസത്തെയും കുറിച്ച് പറഞ്ഞിരിക്കുന്നു. 28-ാം വാക്യം, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഇവിടെ ന്യായപ്രമാണത്തിൻ്റെയും പാപത്തിൻ്റെയും അടിമത്തത്തിൻ്റെയും ചൂഷണത്തിൻ്റെയും നുകത്തു നിന്നുള്ള വിടുതലാണ് യേശു വിഭാവനം ചെയ്യുന്നത്. 29ഉം 30ഉം വാക്യങ്ങൾ, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം എന്നത് യാതൊരു ഉത്തരവാദിത്വവും പ്രവർത്തനങ്ങളുമില്ലാതെ തോന്നിയതുപോലെ ജീവിക്കുന്ന അവസ്ഥയല്ല. പുതിയ ചുമതലകളും പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുന്ന പ്രക്രിയയാണ്. ക്രിസ്തു നൽകുന്ന നുകം ഭാരം കുറഞ്ഞതാണ്. അത് ധരിക്കുവാനും വഹിക്കുവാനും എളുപ്പമാണ്. ക്രിസ്തു നൽകുന്ന അധ്വാനം അഥവാ പ്രവൃത്തി ലഘുവാണ്. അതുകൊണ്ട് അവ നിർവഹിക്കുവാൻ ബുദ്ധിമുട്ടില്ല. ഇവിടെ ചൂഷണമില്ല, അനീതിയില്ല, അസമത്വമില്ല, ഞെരുക്കമില്ല, പീഡനമില്ല. കാരണം നമുക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ അഥവാ നുകം നൽകുന്ന കർത്താവ് സൗമ്യനും താഴ്മയുള്ളവനുമാണ്. ക്രിസ്തുവിൻ്റെ അടുക്കൽ നാം ചെല്ലുമ്പോൾ ക്രിസ്തു നമ്മുടെ ഭാരങ്ങളെ ഏറ്റെടുക്കുകയും വഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമുക്ക് ആശ്വാസം ലഭിക്കുന്നത്. എന്നാൽ ക്രിസ്തുവിനെ അനുസരിക്കുവാനും ക്രിസ്തുവിൻ്റെ ഇഷ്ടങ്ങൾക്കനുസൃതമായി നമ്മുടെ ജീവിതവും പ്രവൃത്തികളും ക്രമീകരിക്കുവാനും കഴിയണം. നമ്മുടെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം നീങ്ങിപ്പോകുന്നു. നമ്മുടെ ഹൃദയങ്ങൾ ആശ്വാസം കൊണ്ട് നിറയുന്നു. പുതിയ പ്രത്യാശ നമ്മിൽ രൂപപ്പെടുന്നു. ഈ പുതുവർഷം ക്രിസ്തുവിൻ്റെ നുകം ഏറ്റുകൊണ്ട് ക്രിസ്തുവിലുള്ള ആശ്രയത്തിലും അനുസരണത്തിലും പ്രത്യാശയിലും ജീവിക്കുവാൻ ഇടയാകണം. ഈ പുതുവർഷ യാത്രയിൽ നമ്മുടെ മുന്നിൽ അനിശ്ചിതത്വങ്ങളും ആശങ്കകളുമായിരിക്കാം ഉള്ളത്. എന്നാൽ ക്രിസ്തുവിൻ്റെ നുകത്തിന് കീഴിൽ നാം ഒറ്റയ്ക്കല്ല എന്നും ഈ യാത്രയിൽ നമ്മെ നയിക്കുന്നത് ക്രിസ്തുവാണ് എന്ന തിരിച്ചറിവ് നമുക്ക് പ്രത്യാശ നൽകി തരുന്നു. നുകം ഏറ്റുകൊണ്ടുള്ള പ്രവർത്തനം ഒരിക്കലും ഒറ്റയ്ക്ക് ചെയ്യുവാൻ കഴിയില്ല. മറ്റുള്ളവരോട് ചേർന്ന് സ്നേഹത്തിലും ഐക്യത്തിലും സഹവർത്തിത്വത്തിലും പ്രവർത്തിക്കുവാൻ നമുക്ക് കഴിയണം. ഇത് നമ്മുടെ ജീവിതത്തിൽ ശൂന്യതയ്ക്കും നിരാശയ്ക്കും പകരം വ്യക്തമായ ലക്ഷ്യവും ദിശയും നൽകി തരുന്നു. അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ ലോകപ്രകാരമുള്ള ബന്ധങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ നുകത്തിന് കീഴിൽ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് ഇടയാകണം. അതിന് ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.